ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഈജിപ്തിലെ മാങ്ങത്തോട്ടത്തിൽ മാങ്ങ പിടിച്ചിട്ടുള്ള ആ ഒരു സീന് കാണാനാണ് ഞങ്ങൾ പോകുന്നത് കേട്ടാ. അപ്പോൾ നിങ്ങളെ കൂടി ഞാൻ ക്ഷണിക്കുകയാണ്. ഓക്കെ, നമുക്കൊന്നിച്ചിട്ട് പോവാം മാങ്ങത്തോട്ടത്തിലേക്ക്.
عليكم.
ആമല്ലേ?
مساء الفل، الحمد لله تمام.
إيه أخبارك؟ كله تمام؟
الحمد لله والله. قاعد مع عم إبراهيم الناحية الثانية.
ها
تعال اتفضل.
عامل إيه؟
كله تمام؟
كل سنة وانت طيب.
انت طيب؟ إيه أخبارك؟
الحمد لله، أنا عارفك من أيام ما كنت هنا.
أيوه أنا عارف، أنا عارف.
عامل إيه؟
الحمد لله كويس.
الله يخليك يا
ഈജിപ്തിലെ മാംഗോ എന്ന് പറയുന്നത് പല ഡിഫറെൻറ്റ് തരത്തിലുള്ള മാംഗോ ആണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. അതായത് ഞങ്ങൾ ദുബൈയിൽ ജ്യൂസിനൊക്കെ ഉപയോഗിക്കുന്നത് ഈ ഈജിപ്തിലത്തെ മാംഗോ ആണ്. അത് വളരെ വലിപ്പമുള്ളത്, നമ്മളെ നാട്ടിലത്തെ തേങ്ങന്റെ അത്ര വലിപ്പമുള്ളതൊക്കെ മാങ്ങ ഇവിടെ അവൈലബിളാണ്. അപ്പോൾ ഇപ്പോൾ സീസണാണ്. അന്ന് ഞാൻ എൻ്റെ ഫാമിലിയുടെ ഒന്നിച്ച് വന്നപ്പോൾ ഇത് പൂത്ത് നിൽക്കുന്ന സമയമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഫുള്ള് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കൂടാതെ എൻ്റെ കൂട്ടുകാരൻ മോഞ്ചിക്ക് മുമ്പ് ഇതിൻ്റെ ബിസിനസ്സായിരുന്നു, ഈ മാംഗോസ് കയറ്റി അയക്കുന്ന ബിസിനസ്സായിരുന്നു. അപ്പോൾ ആൾ റെഡിമെയ്ഡ് ബിസിനസ്സിലേക്ക് മാറിയതുകൊണ്ട് ഇത് ഒഴിവാക്കിയതാണ്. അതുകൊണ്ട് തന്നെ മോഞ്ചിക്ക് ഇവിടെയുള്ള ഒരുപാട് തോട്ടക്കാർ ഈജിപ്ഷ്യൻ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്. ആ വിധത്തിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത്. ആ കാഴ്ച ഒന്ന് കാണുക. പല തരത്തിലുള്ള ചെറിയ ചെറിയ മരങ്ങളാണ് കേട്ടോ. നമ്മളെ നാട്ടിലത്തെ പോലെ വലിയ വലിയ മരങ്ങളല്ല, ചെറിയ മരത്തിലാണ് ഈ മാംഗോ കായ്ക്കുന്നത്. നിങ്ങൾ കാണുക. ഏകദേശം ഇവിടുത്തെ എല്ലാ മരങ്ങളും ഒരേ ലെവലായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു ലിമിറ്റഡ് ഹൈറ്റാണിത്, അതിന് അപ്പുറം കാണുന്നില്ല, വലുതായി കാണുന്നില്ല. അതാ എല്ലാം ഒരേ ഹൈറ്റിൽ.
ഇതുണ്ട
അത് പിന്നെ അതിന് മുകളിൽ ഭാഗം കട്ട് ചെയ്തതാണ് അല്ലേ മോൻ ഭായി? ആ
എന്തുകൊണ്ടെന്നറിയാം, ഇത് ഹൈറ്റ് പോവാത് നമ്മുടെ നാട്ടിൽ ചെയ്യാത്തൊരു കാര്യമാണ്.
ആ
എന്ന് വെച്ചാൽ ഹൈറ്റിൽ പോയി കഴിഞ്ഞാൽ മാങ്ങ കുറയും.
ആ ശരി. ആ
അപ്പോൾ ഇത് ഹൈറ്റിൽ പോകുമ്പോൾ മുകളിലത്തെ ഭാഗം കട്ട് ചെയ്ത് കളയും. ഇതണ്ട.
ആ ആ ആ അതെ.
അപ്പോൾ ഇതിൽ വരുന്ന ഇതിലാണ് മാങ്ങ കൂടുതൽ പിടിക്കൽ. ഇതണ്ട, ഇതാ ഇവിടെ നോക്കിയേ, വേണ്ട.
ആ അതെ.
ഇതെല്ലാം എന്ന് വെച്ചാൽ മുകളിൽ കട്ട് ചെയ്തതൊക്കെ അന്നേരം മാങ്ങ കൂടുതലുണ്ടാവും. നമ്മുടെ നാട്ടിൽ ചെയ്യാത്തൊരു കാര്യമാണ് ഇതാണ് ചെയ്യേണ്ട മാവിന്.
ആ ആ അത് ശരി. ഇവിടെ കട്ട് ചെയ്തു. അപ്പോൾ ആ വലിയ ഏല് കട്ട് ചെയ്തതാണത് അല്ലേ?
അതിൻ്റെ കട്ട് ചെയ്തു.
ആഹാ
അത് ഒരു ഇതിൽ എത്ര മാങ്ങ നോക്കിയേ.
ആ അതെ അതെ കണ്ടു.
അതുപോലെ മോഹൻ ഭായി, നമ്മളെ നാട്ടിൽ മാംഗോ ട്രീക്ക് അധികം വെള്ളം കൊടുക്കാറില്ല. ഇവിടെ വെള്ളം കൊടുക്കാറുണ്ടല്ലേ?
ആ, ഇവിടെ വെള്ളം കൊടുക്കാറുണ്ട്. വെള്ളം കൊടുത്ത് വെള്ളം വളം ഇട്ടാലേ നല്ലോണം മാങ്ങയുണ്ടാവും.
മാങ്ങ ഉണ്ടാവുള്ളൂ.
നമ്മളെ നാട്ടിൽ ചെയ്യില്ല അത്, അതാണ് പ്രശ്നം.
ഇല്ല. ഇതൊക്കെ കട്ട് ചെയ്ത മരങ്ങളാണ് കേട്ടോ.
പഴുത്തിട്ട് വീണിട്ടതാ.
ആ
ഈ കട്ട് ചെയ്യൽ ഈ മാങ്ങയുടെ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇവർ കട്ട് ചെയ്യൽ.
അത് ശരി.
അടുത്ത പ്രാവശ്യത്തേക്കാകുമ്പോഴത്തേക്ക് അത് ലെവലായി വരും.
ആ, ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ മരം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കും അടുത്ത സീസണിലേക്ക് അല്ലേ?
വെക്കും. അപ്പം ഇതാന്ന് തോന്നുന്നു മാങ്ങ ഇത്.
ഇത് ശരിക്ക് പറഞ്ഞാൽ കണ്ണെത്താ ദൂരത്ത് പരന്ന് കിടക്കുന്ന മാംഗോ മരങ്ങളാണ് കേട്ടോ. എത്ര ഏക്കർ കണക്കിന് മരങ്ങളുണ്ടെന്ന് അറിയോ? ഇത് പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മാംഗോസ് കേട്ടോ, സെയിം അല്ല, ഒരേ ഇവിടെ തന്നെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മാംഗോസാണ്. ഇവിടെ ഈച്ചകളുണ്ട് കേട്ടോ. അതിൻ്റെ കാരണം ഇതിന് വളവും വെള്ളമൊക്കെ കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് ഈച്ചകളുണ്ട്. പിന്നെ ഈ ചെറിയ മരം എന്ന് പറയുമ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ഈ താഴെ ഭാഗത്ത്, അതായത് ഭൂമിയോട് നമ്മുടെ നിലത്തോട് മുട്ടുന്ന കാഴ്ചയാണ് കേട്ടോ. അവിടെ മാങ്ങ നിൽക്കുന്നതൊന്ന് കാണുക. അതാ ഇതൊരു ഡിഫറെൻ്റ് മാങ്ങയാണല്ലോ മോഹൻ ഭായ്, അല്ലേ?
ഇത് നമ്മളെ കോമാരെ
ആ, ഒരു നിറമുണ്ട് ഇതിന്. ഈജിപ്തിൽ ഒരുപാട് കൃഷികളുണ്ട് കേട്ടോ. അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണുക, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇവിടെ ഇടയ്ക്ക് ചില കൃഷികൾ കൂടിയുണ്ട് ഈ മാംഗോ മരത്തിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പം നമ്മ ഇനി കാണുന്നത് എള്ള് കൃഷി. ഇതാ ഈ എള്ള് കൃഷി എന്ന് പറയുമ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ഉമ്മ ചെയ്യുന്ന കൃഷിയാണത്. അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും ആ ഓർമ്മയിലേക്ക് പോയി.
ചെറുനാരങ്ങ
ചെറുനാരങ്ങ, ചെറുനാരങ്ങ പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ഇപ്പം സമയമല്ലേ.
ആ, കുറേ വീണിട്ടുണ്ടല്ലോ മോൻ ഭായി, നിറച്ചുണ്ട് കേട്ടോ.
ഒരുപാട് ഡിഫറെൻറ്റ് തരത്തിലുള്ള മാങ്ങകളാണ് കേട്ടോ. അപ്പോൾ ചെറിയ തൈയിൽ പിടിച്ച ഒരു രംഗം അത് കാണുക. ഇതാ എന്താ മണമെന്നറിയാം, പൊഴുത്ത് വീണ മാങ്ങ കേട്ടാ. ഓഫ്, അതായത് ഇദ്ദേഹം നമുക്ക് മാംഗോ കൂടുതൽ പിടിച്ചിരിക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. ശുക്രൻ ഹബീബ്.
إبراهيم إبراهيم.
ഇബ്രാഹിം. ഇബ്രാഹിം. അപ്പോൾ ഇബ്രാഹിമാണ് ഈ തോട്ടക്കാരൻ കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നത് പല ഡിഫറെൻ്റ് ആയിട്ടുള്ള മാങ്ങകളാണ് ഇവിടെ ഉള്ളതെന്ന്. ഇപ്പോൾ തുടക്കത്തിൽ അവിടെ കാണിച്ചു തന്നു, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള മാങ്ങകളാണ് ഈ ഭാഗത്തുള്ളതെന്നാണ് ഇബ്രാഹിം പറയുന്നത്. ശുക്രൻ ഇബ്രാഹിം.
شكرا شكرا شكرا.
ശുക്രൻ.
النوع ده والنوع اللي هناك الثاني نوع غير ده، نوع غير ده.
ആ ഓക്കെ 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 ഓക്കെ. അതുപോലെ ഇബ്രാഹിം പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ കിട്ടുന്ന ഒരു മരമാണിത്. അതിൻ്റെ കാഴ്ചകൾ ഇതിൽ പൊഴുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകം എന്നെ കൊണ്ടുവന്ന് കാണിച്ചതാണിത്. ഓ മാഷാ അല്ലാ. അതിൽ നിങ്ങൾ ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അവിടെ അതാ കഞ്ഞ മഞ്ഞ കളർ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ സാമ്പിളൊക്കെ തരുമെന്നാണ് പറഞ്ഞത്. അവിടെ വീണിട്ടുണ്ട്. ഓ മാഷാ അല്ലാ, ഭയങ്കര സ്മെല്ല്.
هات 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 نغسلها لك.
ഓക്കെ. അതായത് ഞങ്ങളിപ്പോൾ ഈ തോട്ടത്തിലേക്ക് വന്നത് ഉച്ച സമയത്താണ് കേട്ടോ. അതായത് ഈജിപ്തിനെ പറ്റി പറയുമ്പോൾ ഈജിപ്തിൻ്റെ ചൂട് കാലാവസ്ഥയാണ് ഇപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ ദുബൈയിലുള്ള ആ അതുപോലെയല്ല, ചെറിയ തോതിലുള്ള ചൂട്, പക്ഷെ നല്ല സൂര്യപ്രകാശമുണ്ട്.
بعد هو مصر خد فلوس، قول
മോഹൻജി അദ്ദേഹത്തിൻ്റെ പഴയ പണിക്കാരൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
له هو في زمان عايز تجيبوا فلوس في 3000 دولار، ده فلوس بتاعتك،
അതുപോലെ മാംഗോ തോട്ടക്കാരനാണെങ്കിൽ എനിക്ക് ഈ മാംഗോസൊക്കെ കാണിക്കാനുള്ള ആവേശത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയാണ് കേട്ടോ.
عشان أنا اللي قلت له اديني ناس. ماشي، قول له 3000 دولار وديته هو، قول له لا ده فلوس بتاعتك مش بتاعتك، هو قال له كده.
صح صح.
അതെ,
نهار أسود، فظيع.
بعد كده عملوا مشاكل، أنا قلت له بص مش عايز اعمل إيه، رجعهم فلوس ده الراجل، انت عايز خدوا فلوس خدوا بعدين، مش
تعال صور النوع الثاني. ها
خده بعدين.
ഇൻഷാ അല്ലാ.
خدوا بعدين، مش أنا اللي قلت لكم يعني، أنا اللي قلت للراجل ده
شايف النوع اللي هناك ده؟
അയ്യോ,
اديني نفسك، انت عايز فلوس انت خدها.
ആ هذا في فرق صح؟
ها كده
شكل غير هذا صح؟ اوكي.
شايفها؟
اي ايوه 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 صح. نوع هي في واجد كله فرق يعني.
هاي ايوه، ده نوع وده نوع
ايوه ايه غير غير.
وده نوع، واللي صورته هناك نوع.
ايوه
ده بوري، وده نوع اسمه أرنبة زي النعومي، ودي زبدة وسكري، يعني أنواع كلها، وعويسي وكل.
ايه اوكي اوكي اوكي. ايوه يعني اسمه فرق يعني.
ايوه
അതായത് ഇബ്രാഹിം പറയുന്നത് ഒരുപാട് തരത്തിലുള്ള മാംഗോ ഉണ്ട്. ആ മാംഗോക്കൊക്കെ പേര് ഡിഫറൻ്റ് ആണ് കേട്ടോ. ആൾ പറഞ്ഞതുപോലെ ഓരോ മാംഗോക്ക്. അതുപോലെ നമ്മളെ ഇന്ത്യൻ മാംഗോ കൂടിയുണ്ട് ഇവിടെ കേട്ടോ. ഫി മാങ്ക ഹിന്ദ് ഇനി ഹിന്ദ് മൗജൂദാ
هند ايوه عندي ورا
ആ വറ. ഓക്കെ
كده، هي الهندي كده على ابوها سكر.
ആ ഓക്കെ. അതായത് ഇദ്ദേഹം പറയുന്ന ഇന്ത്യൻ മാങ്ങയാണെങ്കിൽ നീളം കൂടുതലാണ്, നല്ല മധുരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ماشي.
ഓക്കെ
وده سكري اخضر، ده دي سكري اخضر غير السكري الاصفر اللي انت مسكت الحبايه بتاعته.
അതെ
ده نوع برضه غير اللي انت شفته هناك، ده سكري اخضر.
ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ ഈ തോട്ടക്കാരൻ ഇബ്രാഹിമിൻ്റെ ലൈഫൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഭക്ഷണവും അവൻ്റെ ഉറക്കും എല്ലാം ഇവിടെ തന്നെ. ഉറങ്ങുന്ന സ്ഥലം കണ്ടോ? ഇതാ ഇബ്രാഹിമിൻ്റെ ഉറക്ക് സ്ഥലമാണ് ഈ കാണുന്നത്. ഇതാ ഇവിടെ തന്നെയാണ് അവന് ഉറങ്ങുന്നത്. റൂമൊക്കെ അപ്പുറമാണ്, മറ്റവൻ ഇവിടെയാണ്. ഇത് കണ്ടോ? ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് മാങ്ങ പറിച്ച് വെച്ച് പാക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്, അതൊന്ന് കാണുക.
في زبدة، في ارنبه، في عويس عمري،
وفي عويسي ياكلوا بس ما فيش.
ماشي، وفي عويسي. اللي يعجبك، اللي يعجبك انت خد منه.
شوف اللي يعجبك، احنا تحت امرك يعني. الزرع زرع
شكرا شكرا.
وحاجه مجموعة من على الشجر على طول لسه أنا اجيبها.
ايوه لسه نزل هنا. انا
انت ايه اخبارك؟
اقعد
മാങ്ങ തിന്നാൻ കൊണ്ടച്ചതാ.
حلو وصحتك حلوة؟
اقعد اقعد.
ശുക്രൻ ഹബീബി, ശുക്രൻ.
لا والله لسه.
ഞങ്ങൾ ഈ മാംഗോ ട്രീസിൻ്റെ കുറേ കാഴ്ചകളൊക്കെ പകർത്തി അവസാനം ഇബ്രാഹിം ഞങ്ങൾക്ക് നല്ല മാംഗോസ്, തിരഞ്ഞെടുത്ത മാംഗോ കഴിക്കാൻ തന്നിട്ടുണ്ട്.
طب ما تيجي انت يا لا جيب الناحية دي، تعالى بس عدى عليا.
അങ്ങനെ ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ليه؟ تقول ايه؟
ഇതാണ് തന്ന മാംഗോ. മോഹൻജി ഇവിടെ നിന്നിട്ടുണ്ട്.
ما عنديش والله يا حسن السنة دي مانجا خالص.
മോഹൻജിൻ്റെ പഴയ പണിക്കാരൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇബ്രാഹിം ഇവിടെ ഉണ്ട്.
عويس حاضر.
ഓഫ്, എന്താ മണം എന്നറിയാം.
حاضر. حاضر.
ഡിഫറെൻ്റ് തരത്തിലുള്ള മാംഗോട്ടാ.
حاضر، عينيا، حاضر، ماشي.
നല്ല വലിപ്പമുണ്ട് കേട്ടാ. എന്താ വെയിറ്റ് എന്നറിയാം.
هرن عليك العصرية.
നല്ല വലിപ്പവും നല്ല വെയിറ്റും ഉണ്ട്,
اسيبه لك كان حتى اخلص لم واكلمه لك.
നല്ല മണമുണ്ട് കേട്ടാ.
طب طب.
ശുക്രൻ വലീദ്.
شكر لله. طب مستر.
أنا عايز صغيرة بس.
اتفضل.
بس شكرا.
شكرا.
جيبها حق إبراهيم.
لا أنا ما هو
لا لا ده
لا ليه؟
<laughs> هو بياكل على طول.
ما إحنا في قال لك من مسكة اليد زادت النفس. <laughs>
<laughs> അപ്പം ഞാനിത് ട്രൈ ചെയ്യാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആ മാഷാ അല്ലാ, എന്താ മധുരം എന്നറിയാം. അങ്ങനെ ഞങ്ങൾ ഏറെ നേരം ഈ മാങ്ങത്തോട്ടത്തിൽ സഞ്ചരിച്ച് ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു,
من إسماعيلية؟
ها؟
ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
مين أنا؟ لا على الأساس من الصعيد من جهة.
അപ്പോൾ നല്ലവരായിട്ടുള്ള ഈജിപ്ഷ്യൻ, നമ്മൾ ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് അവർ ബഹുമാനിക്കുന്നുണ്ട്, എല്ലാ
من سعيد. سعيد منين؟ منيا.
بس دي لي فترة هنا دي بتاع يجي 40 سنة.
കാഴ്ചകളും കാണിച്ചു തരുന്നുണ്ട്, മാംഗോനെ പറ്റിയിട്ടുള്ള നമുക്കറിയാത്ത അറിവുകൾ അവർ പറഞ്ഞു തരുന്നുണ്ട്.
هنا كله معايا.
ഇപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറയുമ്പോൾ ഈ മരങ്ങളൊക്കെ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഫ്രഷ്നെസ്
منيا أنا عارف. حلو.
حلو.
പറയാനില്ല കേട്ടാ. അതുപോലെ ഈച്ചകളുണ്ട്, അതിവിടെ വളവും പിന്നെ വെള്ളമൊക്കെ നൽകുന്നില്ല, അതുകൊണ്ട് ഈച്ചകളുണ്ട്. പിന്നെ ഇവരെ ലൈഫിനെ പറ്റി പറയുമ്പോൾ ഇവരെ ലൈഫൊക്കെ ഇവിടെ തന്നെയാണ്, ഈ തോട്ടത്തിൽ തന്നെയാണ് ഇവരെ ഭക്ഷണവും ഉറക്കും ഒക്കെ. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് തീൻ മരം കായ്ച്ചത്, അതായത് അത്തിപ്പഴം കേട്ടോ. ആ കായ്ച്ച രംഗമാണ് കാണാൻ പോകുന്നത്.
സിംസിം എന്ന് പറഞ്ഞാൽ എള്ള്. സിംസിം എന്ന് പറഞ്ഞാൽ എള്ള്.
എള്ള്, ആ സെയിം സെയിം, അതെ അതെ.
സിംസിം എന്നാ അറബിയിൽ പറയുന്നത്.
ആദത്തീനാ, ഓക്കെ ഓക്കെ ഓക്കെ, പിടിച്ചിട്ടുണ്ട്.
ഇതാ പിടിച്ചിട്ടുണ്ടോ? അതാ ആ ഇപ്പൊ ഇത് പാകാണ് അത്ര. ഇത് പച്ച ആയിട്ടില്ല. ഇതാ കണ്ട, അതുകൊണ്ടാണ്.
ആ ആ ഹാ ഹാ ഹാ
ഇല്ലെങ്കിൽ ഇത് വലിയ മരാവും. ഈ കട്ട് ചെയ്യുന്ന എന്തിനാ വെച്ചാൽ ഇതുപോലെ തന്നെ മാങ്ങ പോലെ തന്നെ. എന്ന് വെച്ചാൽ താഴെ പിടിക്കും, പറിക്കാനും എളുപ്പമാണ്.
ആ ആ നമ്മൾ പറയുന്ന അത്തിപ്പഴം, അതായത് ഖുറാനിലുള്ള തീൻ, വത്തീനി വസൈത്തൂൻ, അതിൻ്റെ തീൻ മരത്തിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അത് കായ്ച്ചിട്ടുണ്ട്. ആ കായ്ച്ച ഒന്ന് നിങ്ങൾ കാണുക കേട്ടോ. ഇതാ അത്തിപ്പഴം എന്നാണ് നമ്മൾ പറയുന്നത്. ഇതാണ് ഈ ഉണക്ക് ഡ്രൈ രൂപത്തിലൊക്കെ ദുബൈയിൽ കിട്ടുന്നത്. ഇത് തന്നെയാണ് സംഭവം. ഇതാ ഇതിൻ്റെ ആ കായ്ച്ച് കിടക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത്.
ഇത് മരത്തിൽ തന്നെ പിടിക്കല് എന്നുവെച്ചാല് അതാ ശാഖകളിൽ പിടിക്കല്.
ആ അതെ, അതിൻ്റെ ശാഖകളിലാണ് പിടിക്കുന്നത്. ആ
ആ വലിയ മരമാകുമ്പോൾ ആ മരത്തിന് തന്നെ കാണും.
ആ അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉണ്ടല്ലേ?
ആ അതെ, ആ ഉണ്ട് ഉണ്ട്.
ആ ആ അതെ, കറക്റ്റ് Correct correct.
എന്നുവെച്ചാൽ ഈ മരം മരത്തിന് തന്നെ ഇങ്ങനെ ഉണ്ടാവും. ആ ഓക്കെ.
ഇനി നിങ്ങൾ കാണുന്നത് ഈജിപ്തിലെ സെയ്ത്തൂൻ ഗാർഡനിൽ ഞങ്ങൾ വേറൊരു ദിവസം പോയ ഒരു കാഴ്ചയാണ്. ഈജിപ്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ഒലിവ് ഗാർഡൻ, അതായത് സെയ്ത്തൂൻ തോട്ടത്തിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഏക്കറ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന മരങ്ങളാണ്, കാണുക. ഇതൊന്നിങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ, എല്ലാം ആയിട്ടില്ല. അതാ കണ്ടോ, ഇത് ഇറ്റലിയിൽ ഞാൻ പോയപ്പോൾ അവിടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ കാണുക. ഇത് ഭയങ്കര കയ്പായിരിക്കും കേട്ടോ ഇപ്പോൾ. ഓ ഭയങ്കര കയ്പ്. ഇതൊക്കെ സെയ്ത്തൂൻ മരമാണ് കേട്ടോ. ഇതാ എന്ത് രസമല്ലേ. ഇതാ കുറേ മരമുണ്ട് ഇവിടെ. ഇത് കഴിക്കൂലേ? ഓ ഒലിവ് കയ്പല്ലേ, കഴിക്കുന്നു വേണ്ടോ. അങ്ങനെ ഞങ്ങൾ ഇവരോട് യാത്ര പറഞ്ഞ് പിരിയാൻ പോവുകയാണ്. ഇബ്രാഹിം,
سلام سلام سلام
إبراهيم.
സലാം അലൈക്കും.
سلام ورحمة
سلام. كيف؟
സലാം അലൈക്കും.
سلام ورحمة.
السلام. طب ترجع ولا ارجع؟
ഈ രണ്ട് സൈഡും കാണുന്നത് വാഴത്തോട്ടാണ്. അതെൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ കാണുക, എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതാ ഇവിടെ സ്പെഷ്യൽ മാംഗോ ഉള്ള ഒരു തോട്ടമുണ്ട് കേട്ടോ, അത് കാണാം. ഇനി ഞാൻ കാണിക്കുന്നത് സ്പെഷ്യൽ മാംഗോ കേട്ടോ. അതിൻ്റെ കളറും വലിപ്പത്തിലും മണത്തിലൊക്കെ വ്യത്യാസമുണ്ട്, കാണുക. ഇതൊരു പ്രത്യേക തരം മാംഗോസ് ആണ് കേട്ടോ. ഇത് ചെറിയ മരമാണ്, അതുപോലെ ഏക്കറ കണക്കിന് നീണ്ടു കിടക്കുന്ന തോട്ടം. ഇത് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി വേറൊരു തോട്ടത്തിൽ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് തോട്ടങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഈജിപ്തിൽ ഇത്ര അധികം മാംഗോ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ് ഇവിടെ ലഭിക്കുന്നത് കേട്ടോ. പൾപ്പോ അല്ലെങ്കിൽ ഒരു മിക്സും ചേർക്കാത്ത ഒറിജിനൽ മാംഗോസിലുണ്ടാക്കുന്ന ജ്യൂസുകളാണ് ഇവിടെ ലഭിക്കുന്നത്. അതൊക്കെ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കാണുക. ഓക്കെ, ഇപ്പം ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തി ഇനി നേരെ തിരിച്ചു പോവുകയാണ്. ഈ പോകുന്ന വഴിയിൽ കാണുന്നത് ഈ ഇവിടുത്തെ കൃഷിക്കാരുടെ വീടുകളാണ് കേട്ടോ. അത് ഒരുപാട് ഇതിൻ്റെ ബാക്ക് ഭാഗത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇതിലെ സഞ്ചരിച്ചിങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ അധികം ചൂടില്ലല്ലോ. അത് ഈ കൃഷിയോട് യോജിച്ചാവുമ്പോൾ പറയാനില്ല. ഇനി നമ്മൾ കാണുന്നത് ഈ കൃഷിക്കാരുടെ വീടുകളോട് ചേർന്നിട്ടുള്ള റോഡ് വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവർ ഈ ഫ്രഷ് മാംഗോ പറിച്ചിട്ട് കൊണ്ടുവന്ന് വിൽക്കുന്ന സ്റ്റാളുകൾ അത് ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് ഫ്രഷ് മാംഗോസ് ബാർഗിൻ ചെയ്തിട്ടൊക്കെ ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. സത്യത്തിൽ ഞാൻ ഈ വരവ് ഈജിപ്തിൽ വന്നപ്പോൾ, അതായത് മോഞ്ചിയെ കാണാൻ വന്നപ്പോൾ ഒരുപാട് കാഴ്ചകൾ എനിക്ക് കാണാൻ സാധിച്ചു കേട്ടോ. ഒരുപാട് ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ സാധിച്ചത് ഈ പ്രാവശ്യത്തെ വരവിലാണ്. വളരെ ചുരുങ്ങിയ ദിവസമായിരുന്നു. പക്ഷേ മോഹൻ ഭായി അദ്ദേഹത്തിൻ്റെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് അത് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് എല്ലാ കാഴ്ചകളും, ഞാൻ കാണാത്ത മിക്കവാറും എല്ലാ കാഴ്ചകളും എന്നെ കാണിച്ചു തന്നു. ഇപ്പോഴും ഞങ്ങൾ യാത്രയിൽ തന്നെയാണ്. ഇസ്മാലിയ എന്ന് പറയുന്ന സ്ഥലത്തെ മനോഹരമായിട്ടുള്ള കൃഷിസ്ഥലം, സൂയസ് കനാൽ കിടക്കുന്ന സ്ഥലം ഒക്കെ സഞ്ചരിച്ച് കാണാൻ നല്ല രസമാണ്, ഒരു ഉന്മേഷമാണ്. അതുപോലെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാലാവസ്ഥകളും ഒക്കെ.
In case something happens, yeah, and we have to make emergency landing, we will land the plane and Georgie will get out. Then I'll bring his seat forward and you two will get out from that side towards the back, yeah?